Hi friends, welcome to mumees vlog. Christmas ഒക്കെ അല്ലേ വരുന്നത്, അപ്പൊ നമുക്കൊരു വട്ടയപ്പത്തിന്റെ റെസിപ്പി കണ്ടാലോ? അരിപ്പൊടി വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ട്ടോ ഈ ഒരു വട്ടയപ്പം ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അരിപ്പൊടി വെച്ചിട്ട് വളരെ സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ടുള്ള ഒരു വട്ടയപ്പം തന്നെയാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും video സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. എല്ലാം വിട്ടുപോവാതെ തന്നെ നിങ്ങൾ കണ്ടാലാണ് അതുപോലെ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് ട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ പത്തിരി ഇടിയപ്പൊക്കെ ചുടുന്ന പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ കപ്പോട് തന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ട്ടോ എടുത്തിട്ടുള്ളത്. അത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ കപ്പിൽ തന്നെ കാൽ കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ചോറിന് പകരം നിങ്ങൾക്ക് വെളുത്ത അവല് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പൊ പഞ്ചസാര വൺ തേർഡ് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മധുരം കുറവ് മതി എന്നുണ്ടെങ്കിൽ കാൽ കപ്പൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇത് ഈവനിങ് സ്നാക്ക് ആയിട്ടും പിന്നെ കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കുന്നവരുണ്ടാവും. ഞാനിവിടെ സ്നാക്ക് ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ് ട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഡ്രൈഡ് ഈസ്റ്റ് ആണെങ്കിൽ അര ടീസ്പൂൺ മതി. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കാ ടീസ്പൂൺ ഏലക്കപ്പൊടിയാണ് ട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതേ കപ്പ് കൊണ്ട് തന്നെയാണ് ട്ടോ നമ്മൾ പൊടിയൊക്കെ എടുത്ത അതേ കപ്പ് കൊണ്ട് തന്നെയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അര കപ്പും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. നമ്മുടെ ദോശമാവിന്റെ പരുവത്തിൽ നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ അടിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് ടോട്ടൽ ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഓരോ പൊടിക്കനുസരിച്ചിട്ടും വെള്ളത്തിന്റെ അളവ് കുറച്ചൊന്ന് കൂടിയും കുറഞ്ഞൊക്കെ വരാം കേട്ടോ. ഇതിപ്പോ എനിക്ക് ഒന്നര കപ്പേ വേണ്ടി വന്നിട്ടുള്ളൂ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത് കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പൊ ചൂടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. പെട്ടെന്ന് മാവ് പൊന്തി വരും. അതല്ല തണുവുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ മാവ് പൊന്തി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. എനിക്കിവിടെ രണ്ട് മണിക്കൂർ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മാവ് പൊന്തി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് അധികം കുത്തി ഇളക്കാനൊന്നും നിൽക്കരുത്. ഇതിന്റെ ബബിൾസ് ഒന്നും അധികം പോവാതെ വേണം നമ്മൾ ഇളക്കാനായിട്ട് കേട്ടോ. അപ്പൊ മാവ് നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പൊ ഞാൻ ഈ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് കേക്ക് ടിന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലേറ്റ് ആയാലും മതി കേട്ടോ. വട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രമായാലും മതി. അതിൽ കുറച്ച് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കണം. ഞാനിത് ഇഡ്ഡലി ചെമ്പിലാണ് ട്ടോ ആവി കയറ്റി എടുക്കുന്നത്. അപ്പൊ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഞാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ ഒരു പാൻ ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഈ മാവ് പാത്രത്തിന്റെ കാൽ ഭാഗം വരെ മാത്രം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറന്നിട്ട് അതിന്റെ മുകളിലേക്ക് രണ്ടോ മൂന്നോ മുന്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് നട്ട്സ് വേണമെങ്കിൽ നട്ട്സ് ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് മുന്തിരി മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ.
ഇനി അത് അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചാൽ മതി കേട്ടാ. ഇതിപ്പോ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പൊ വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സ്ക്യൂർ വെച്ചിട്ട് അല്ലെങ്കിൽ ടൂത്ത് പിക്കോ വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടാ. അതിൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടാ. ഇതിപ്പോ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് തന്നെ വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടാ. അപ്പൊ ഇത് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇത് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് മാറ്റിയാൽ മതി കേട്ടാ. അത് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി മാവ് ബാക്കി ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ചെറിയൊരു പാനും കൂടി വെച്ച് കൊടുത്തിട്ട് അതിലും ബാക്കിയുള്ളതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ രണ്ട് vattayappam തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടും തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സൈഡൊക്കെ നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. കൈ കൊണ്ട് ഇങ്ങനെ തൊട്ടാൽ തന്നെ സൈഡൊക്കെ വിട്ടതായിട്ട് കാണാം കേട്ടോ. അപ്പൊ ഞാൻ ഈ സ്പാച്ചിൽ വെച്ചിട്ടാണ് ഒന്ന് പൊന്തിച്ചെടുക്കുന്നത്. നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ പൊട്ടണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്പാച്ചിൽ വെച്ചിട്ട് എടുത്തത് കേട്ടോ. അപ്പൊ നല്ല സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണ്ട. വളരെ ഈസിയാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇനി vattayappam തയ്യാറാക്കാനായിട്ട് ആരും അരി കുതിർക്കാനായിട്ട് സമയം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ രണ്ടെണ്ണം ഇവിടെ തയ്യാറാക്കിയിട്ട് രണ്ടും പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വരുന്ന ക്രിസ്മസിന് എല്ലാവരും ഇതുപോലെ ഒരു vattayappam തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഈ വട്ടയപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും ആരും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണം. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ എന്നെ പോലുള്ളവർക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. നല്ലൊരു ഈസി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.